നമസ്കാരം. 2002-ൽ എഴുതിയ ഒരു മിനിക്കഥയാണ്. കഥയുടെ പേര് ഉണ്ട ചോറിന്. ശ്രീറാം ഹോട്ടലിൽ ഉച്ചയൂണിൻ്റെ തിരക്ക് വല്ലാതെ കുറഞ്ഞിരുന്നു. എന്നാലും നിങ്ങൾ എന്നോടിത് ചെയ്യരുതായിരുന്നു. ഇത്രയും ദിവസം ഈ നഗരത്തിൽ താമസിച്ച് എൻ്റെ ജോലി തീർക്കാൻ ശ്രമിച്ച് ഞാൻ ഓട്ടോ പിടിച്ച് വന്നു പോലും ആഹാരം കഴിച്ചത് നിങ്ങളുടെ ഹോട്ടലിൽ നിന്നല്ലേ മിസ്റ്റർ? ചെറുപ്പക്കാരൻ്റെ മീശ വല്ലാതെ വിറച്ചു. ഇതെന്ത് കൂത്ത്? ഹോട്ടൽ ഉടമസ്ഥൻ ക്ഷോഭവും അമ്പരപ്പും കലർന്ന മട്ടിൽ ചുറ്റും നോക്കി. ആഹാരം കഴിച്ചുകൊണ്ടിരുന്നവരും അവരെ ശ്രദ്ധിച്ചു തുടങ്ങി. എന്നാലും നിങ്ങൾ എന്നോട് ഈ ചതി ചെയ്യരുതായിരുന്നു. ചെറുപ്പക്കാരന് ദേഷ്യവും നിരാശയും വന്നു. അയാൾ വിരലുകളിൽ താക്കോൽ കൂട്ടം വെറുതെ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഒരാഴ്ച നിങ്ങൾ ഈ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് ഊണിച്ചത്, സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങളിന്ന് ഉച്ചയ്ക്ക് വരുമെന്ന് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. തന്നെയുമല്ല, നിങ്ങൾ വന്നതും വൈകിയല്ലേ. 12:30 കഴിഞ്ഞാൽ പറ്റുപിടിക്കാരുടെ വരവാണ്. 2:30 വരെ, ചിലപ്പോൾ 1:30-ഓടെ അവർ തീരും. ഉച്ചയൂണും അതോടെ തീരും. ഇപ്പോൾ മണി 3:45. എന്നിട്ട് അവകാശവാദം പോലെ ചോറ് ചോദിക്കുന്നു. പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണേ കൊള്ളാം. ഒന്ന് പോണഹേ, മനുഷ്യനെ വിഷമിപ്പിക്കാതെ. ഹോട്ടലുടമ ക്ഷമ നശിച്ച മട്ടിൽ പറഞ്ഞു. നിങ്ങൾ ഇത്രയ്ക്ക് മര്യാദ കെട്ടവനാണെന്ന് ഞാൻ കരുതിയില്ല. ചെറുപ്പക്കാരൻ വിടാൻ ഭാവമില്ല. ദാസാ, പീറ്ററെ, ഈ തെണ്ടിയെ പിടിച്ച് പുറത്താക്ക്. ഹോട്ടലുടമ ചീറി. ദാസനും പീറ്ററും അഴുക്ക് പുരണ്ട കൈകളോടെ ചെറുപ്പക്കാരനെ ഹോട്ടലിന് പുറത്തേക്ക് പിടിച്ച് തള്ളി. എന്നിട്ട് രൂക്ഷമായ നോട്ടത്തോടെ ചോദിച്ചു, നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ല റം. ചെറുപ്പക്കാരൻ പുറത്തെ വാതിൽക്കൽ കാലുതെറ്റി വീണു. പിന്നീട് പോരുകാളയെ പോലെ വീറോടെ ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു നിന്നു. അയാളുടെ വസ്ത്രത്തിൽ അഴുക്ക് പുരണ്ടിരുന്നു. ഹോട്ടലിൽ അവശേഷിച്ചിരുന്നവർ അയാളുടെ അടുത്ത നീക്കമെന്തെന്നറിയാതെ തുറന്ന വായിൽ ആഹാരവുമായി നിശ്ചലരായി. എല്ലാവരും കേൾക്കെ തൊണ്ടയിടറിക്കൊണ്ട് ചെറുപ്പക്കാരൻ പറഞ്ഞു,
ഇങ്ങനെ വേണം എന്നോട്, ഇങ്ങനെ തന്നെ വേണം. ഈ നഗരത്തെ വിശ്വസിച്ച്, ഈ ഹോട്ടലിനെ വിശ്വസിച്ച് ഇത്രയും ദിവസം ഇവിടുന്ന് തന്നെ ഉണ്ട്, എന്നോട് ഇങ്ങനെ തന്നെ ചെയ്യണം.
ഹോട്ടലുടമ കൈ ഉയർത്തി മുന്നോട്ട് ചെന്നപ്പോൾ ചെറുപ്പക്കാരൻ ഭയന്ന് രണ്ടടി പിന്നോട്ട് വെച്ചു. എന്നിട്ട് മുരണ്ടു,
എടോ ഹോട്ടലുകാരാ, നായേ, ഉണ്ട ചോറിന് നന്ദി വേണോടോ.
ആളുകൾ അത് കേട്ട് വായടയ്ക്കാൻ വൈകി.